റൂൾ 50 പ്രകാരം ഇന്ന് ലഭിച്ച നോട്ടീസിലൂടെ ഉന്നയിക്കപ്പെട്ട വിഷയത്തിന്മേൽ ചർച്ചയാകാമെന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യം, വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതു സംബന്ധിച്ച് ചട്ടം 55 അനുസരിച്ചുള്ള ഉപക്ഷേപം 12 മണിക്ക് ചർച്ചയ്ക്കെടുക്കുന്നതാണ്. 2 മണിക്കൂറായിരിക്കും ചർച്ച. Order, order. Yes. Please, please, please.
അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. കാരണം ഇത് നമ്മൾ റൂൾ 50 നോട്ടീസ് കൊടുക്കുന്നത് സഭാ നടപടികൾ നിർത്തിവെച്ച് പ്രധാനപ്പെട്ട വിഷയമായതുകൊണ്ട് ഇത് സഭയിൽ ചർച്ച ചെയ്യണമെന്നാണ്. സർ, ഞങ്ങളുടെ ആവശ്യം അംഗീകരിച്ചതിന് ഭരണകക്ഷിയിൽ നിന്ന് ഞങ്ങളെ പരിഹസിക്കുന്നത് എന്തിനാ?
Yes, order, order.
ഞങ്ങളുടെ ആവശ്യമല്ലേ? ഞങ്ങളുടെ ആവശ്യമല്ലേ?
Yes, order.
ഞങ്ങളുടെ ഡിമാൻഡാണ്, ഞങ്ങളുടെ ഡിമാൻഡാണ്.
Yes.
എന്താണ്?
Yeah, please, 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 please.
ഇന്നലെ എന്ത് പറ്റി എന്നിട്ട്?
Yes.
ഇന്നലെ എന്ത് പറ്റി എന്നിട്ട്? ഇന്നലെ എന്ത് പറ്റി എന്നിട്ട് അവസാനം?
Yes, please, please. Yes.
Sir, ഇന്നലെ അങ്ങ് പ്രത്യേകം തന്നെ പരാമർശിക്കുകയുണ്ടായി. ഇപ്പൊ ഈ നിയമസഭയുടെ ചരിത്രത്തിലെ 15-ാമത്തെ അടിയന്തര പ്രമേയ ചർച്ചയ്ക്കാണ് അങ്ങ് അനുമതി നൽകുന്നത്. കഴിഞ്ഞ ഗവൺമെന്റ് സമയത്ത് 6 ചർച്ചകൾ നടത്തുകയുണ്ടായി കഴിഞ്ഞ നിയമസഭാ സമയത്ത്. അപ്പൊ 21-ാമത്തെയാണ്. ഇത് കാണിക്കുന്നത് ഈ ഗവൺമെന്റിന്റെ ജനാധിപത്യ ബോധത്തെയും ഏത് ചോദ്യത്തിനും ഉത്തരമുള്ള ഞങ്ങളുടെ ധൈര്യത്തെയുമാണ്. ഇന്നലത്തെ ചർച്ച അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ഇന്നലത്തെയും തന്നെ ഇന്ന് മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് സംഭവിച്ചു പോയെന്നുള്ളത് പൊതുവെ മാധ്യമങ്ങളുടെ വിശകലനം അങ്ങ് കണ്ടിട്ടുണ്ടായി.
Yes. Yes. Order, please, please, please.